ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മന്ദലാംകുന്നിൽ നിയന്ത്രണം വിട്ട പെട്ടി ഓട്ടോറിക്ഷ പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് മറിഞ്ഞ് അപകടം. പിതാവിനും മകനും പരിക്ക്. പെട്ടി ഓട്ടോറിക്ഷ ഡ്രൈവർ വെളിയംകോട് അയ്യോട്ടിച്ചിറ സ്വദേശി മുക്രിയകത്ത് വീട്ടിൽ അൻപത്തഞ്ച് വയസ്സുള്ള അഷ്റഫ്, മകൻ ഇരുപത്തൊന്ന് വയസ്സുള്ള ഹബീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. മന്ദലാംകുന്ന് സെന്റർ കിഴക്കുഭാഗം വടക്കേക്കാട് റോഡിലെ പാലത്തിന് മുകളിൽ നിന്നാണ് നിയന്ത്രണം വിട്ട ഗുഡ്സ് പിക്കപ്പ് താഴേക്ക് മറിഞ്ഞത്. അപകട വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അകലാട് മൂന്നൈനി വി കെയർ ആംബുലൻസ് പ്രവർത്തകർ പരിക്കേറ്റ രണ്ടുപേരെയും മുതുവട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഷറഫിനെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.